പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ.
ഈ ഗാനം ആരും മറക്കാനിടയില്ല. സീത എന്ന ഈ ചിത്രവും കുശലകുമാരിയുടെ കഥാപാത്രവും ഇന്നും ഓർമ്മയിലുണ്ട്. എന്നാൽ സീതയുടെ ജീവന് ശബ്ദം പകർന്നത് ആരാണെന്ന് നാം ഓർക്കാറില്ല. കഥാപാത്രത്തിന്റെ ഭാവപകർച്ചകൾ തിരിച്ചറിഞ്ഞ് അന്തസംഘർഷങ്ങളെയാകെ ശബ്ദത്തിലേക്ക് ആവാഹിച്ച ഡബ്ബിംഗ് കലാകാരന്മാർ പലപ്പോഴും സിനിമയുടെ മുൻനിരയിൽ ഉണ്ടാവാറില്ല. സീതയ്ക്ക് ശബ്ദം നൽകിയ ആദ്യ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളിൽ ഒരാളായ കൊച്ചിൻ അമ്മിണിയാണിത്. ദേവിക, ശാരദ, വിജയശ്രീ തുടങ്ങിയ നായികമാരെയെല്ലാം നാം കേട്ടിരുന്നത് കൊച്ചിൻ അമ്മിണിയുടെ ശബ്ദത്തിലായിരുന്നു.
ജീവിതത്തിൻ്റെ ഒരു ഘട്ടമായിരുന്നത്. അങ്ങനെ എല്ലാ സിനിമയും കഴിഞ്ഞ്, എല്ലാ Dubbing കഴിഞ്ഞ്, റേഡിയോ സ്റ്റേഷൻ കഴിഞ്ഞ്, സർവ്വതും കഴിഞ്ഞതിന് ശേഷം ഒന്നുമില്ലാത്ത പോലെ നിൽക്കുമായിരുന്നു. ഇത്രയും നടിമാർക്ക് വോയിസ് കൊടുത്തിട്ടും ആൾക്കാർ എന്നെ അറിഞ്ഞില്ലല്ലോ.
500-ൽ പരം സിനിമകളിൽ ഡബ്ബ് ചെയ്ത പാലാ തങ്കത്തെ അറിയില്ലെങ്കിലും റെബേക്ക എന്ന സിനിമയിൽ സത്യന്റെ അമ്മയായി അഭിനയിച്ച തങ്കത്തെ ചിലപ്പോൾ ഓർത്തെടുത്തേക്കാം. ശ്രീദേവിയുടെയും അംബികയുടെയും കഥാപാത്രങ്ങൾക്ക് അഭ്രപാളികളിൽ ശബ്ദം നൽകിയത് ലിസിയാണെന്ന് ഇന്നും നാം അറിയാതെ പോകുന്ന സത്യം. നായികമാരെ നാം ആരാധിക്കുമ്പോഴും അവരുടെ അഭിനയത്തിന് മൂർത്തഭാവങ്ങൾ നൽകിയ, എന്നാൽ ഇന്നും ആരാലും അറിയപ്പെടാത്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ സംഗമവേദിയായി കനകക്കുന്ന്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയുടെ ആത്മകഥയുടെ പ്രകാശന ചടങ്ങിലാണ് അവർ ഒത്തുകൂടിയത്. ഓർമ്മകൾ പങ്കുവച്ചും സിനിമയുടെ തിളക്കങ്ങളില്ലാത്ത വിശേഷങ്ങൾ അറിയിച്ചും അപൂർവമായ ഒത്തുകൂടലിനെ ആസ്വദിച്ചു, പരാതികൾ ഏതുമില്ലാതെ. Athira Gopinath, Thiruvananthapuram, Indiavision.